അനേകരുടെ രക്തസാക്ഷിത്വത്തിന്റെയും വില കൊടുക്കലിന്റെയും ഫലമാണ് സഭ. വിശ്വാസം പ്രഘോഷിക്കുന്നതിലും ഏറ്റുപറയുന്നതിലും ആദിമസഭ പ്രകടിപ്പിച്ച ഉത്സാഹവും ധൈര്യവും നമുക്ക് മാതൃകയാകണം. ക്രൈസ്തവ വിശ്വാസത്തിന് അടിസ്ഥാനം പകരുകയും അനേകർക്ക് കൈമാറുകയും ചെയ്ത വിശ്വാസ പോരാളികളുടെ ജീവിതങ്ങളിലൂടെയുള്ള ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സൈനികർ എക്കാലവും ജനഹൃദയങ്ങളിൽ ധൈര്യത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതിരൂപങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രശസ്തിയും അംഗീകാരവും സ്ഥാനമോഹങ്ങളും തേടിവരുന്ന സൈനിക ഉദ്യോഗത്തിലും ദൈവത്തിന് സർവപ്രാധാന്യം നൽകിയ വീരയോദ്ധാക്കൾ സഭാചരിത്രത്തിലുണ്ട്. അചഞ്ചലമായിരുന്ന വിശ്വാസവും ദൈവരാജ്യ ദർശനവും കൈവിടാതെ സ്വർഗത്തിന്റെ സൈന്യത്തിൽ ഇടം നേടിയ വിശുദ്ധ സൈനികരായിരുന്നു സെബാസ്റ്റയിൽ ഒരുമിച്ച് രക്തസാക്ഷിത്വം വരിച്ച 40 വീരപ്പടയാളികൾ.
AD 320 അർമേനിയയിലെ സെബാസ്റ്റെ നഗരത്തിൽ തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിച്ച് മരണം വരിച്ച 40 സൈനികരുടെ ചരിത്രം ആധുനിക തലമുറയിലെ ക്രൈസ്തവർക്ക് ശ്രേഷ്ഠമായ മാതൃകയാണ്. വിവിധ ദേശങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ചുറുചുറുക്കുള്ളവരും പ്രാഗൽഭ്യമുള്ളവരുമായ 40 സൈനികരുടെ ലീജിയൺ രാജ്യത്തിന്റെ അഭിമാനവും നേട്ടവുമായിരുന്നു. അന്ന് റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ലിസീന്യൂസ് ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം എല്ലാ പടയാളികളും ദേവന്മാർക്ക് ബലിയർപ്പിക്കണമെന്ന നിയമം പ്രാബല്യത്തിൽ വന്നു. ഗവർണറുടെ അടുക്കൽ ചെന്ന് ആ 40 പേരും ഏകസ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. യാതൊരു മർദ്ദനവും ഞങ്ങളുടെ പരിശുദ്ധ മതം ഉപേക്ഷിക്കുവാൻ മതിയാവുകയില്ല. രാജ്യത്തിനായി അവർ പ്രവർത്തിച്ച മഹനീയ കൃത്യങ്ങളും നേടിയെടുത്ത വിജയങ്ങളും വിസ്മരിച്ച് അവരെ കഠിനമായ പീഡനങ്ങൾക്ക് അധികാരികൾ വിധേയരാക്കി. വളരെ കഠിനമായ ശൈത്യകാലമായിരുന്നു അത്. 40 പേരെയും വിവസ്ത്രരാക്കി മഞ്ഞിൽ കിടത്തിയായിരുന്നു ശിക്ഷകളുടെ ആരംഭം.
അവരെ ചമ്മട്ടികൊണ്ടടിക്കുകയും ശരീരം വലിച്ചു കീറുകയും ദിവസങ്ങളോളം ജയിലിൽ താമസിപ്പിക്കുകയും ചെയ്തു. തണുത്തു മരവിച്ച് മഞ്ഞിൽ കിടത്തിയപ്പോഴും തങ്ങളുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഒരുമിച്ച് സ്വർഗമകുടമണിയാനുമുള്ള കൃപയ്ക്കായി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തുവിനെ നിഷേധിക്കുന്നവരെ രക്ഷിക്കാനായി അതിനരികെ തന്നെ ഒരു കുളത്തിൽ ചൂടുവെള്ളം ശേഖരിച്ചിരുന്നു. അവരിലൊരാൾ വിശ്വാസത്യാഗം ചെയ്ത് ചൂടുവെള്ളം തേടിപ്പോയി. ഒരു വലിയ പ്രകാശം അവിടെ വ്യാപിക്കുന്നതും 40 മാലാഖമാർ കിരീടങ്ങളുമായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും അവരും കാവൽ ഭടന്മാരും ദർശിച്ചു. ഇത് കണ്ട കാവൽ ഭടന്മാരിൽ ഒരാൾ മാനസാന്തരപ്പെട്ട് അവരോടൊപ്പം ചേർന്നു. മാലാഖമാർ ആ 40 പേരെയും കിരീടങ്ങൾ ധരിപ്പിച്ചു. ക്രമേണ ശക്തമായ മഞ്ഞിന്റെ മരവിക്കുന്ന തണുപ്പിൽ അവർ ഓരോരുത്തരായി മരണത്തിന് കീഴടങ്ങി. തങ്ങൾ നേരിട്ട വിശ്വാസ പ്രതിസന്ധികളെയും ഭീഷണികളെയും ആ 40 പേർ ക്രിസ്തുവിലുള്ള ഐക്യത്തിലും സാഹോദര്യത്തിലും ഏകമനസ്സോടെ നേരിട്ടു. ക്രിസ്തുവിന്റെ സഭയ്ക്കെതിരെ ഇന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും സ്ഥിരതയോടെ ഉറച്ചു നിൽക്കാൻ മനസ്സുള്ള തലമുറ മുന്നോട്ട് വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മരണം വരെ വിശ്വാസത്തിൽ ഒറ്റക്കെട്ടായി നിലനിൽക്കാൻ വേണ്ടി മരണവക്ത്രത്തിലും തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച സൈനികരെ പോലെയുള്ള യുവാക്കൾ സഭയുടെ പരിചയായി മാറണം. സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒളിയമ്പുകളുടെ ശക്തി നിർവീര്യമാക്കുന്ന ആത്മീയ ആയുധങ്ങൾ ധരിച്ച് സഭാ തനയർ ഒറ്റക്കെട്ടായി പോർക്കളത്തിൽ ഇറങ്ങേണ്ട സമയം ആസന്നമായിരിക്കുകയാണ്. തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ വിശ്വാസത്യാഗം 39 സൈനികരിൽ വിശ്വാസ തീക്ഷ്ണത ഉളവാക്കുകയാണ് ചെയ്തത്. ആ തീക്ഷ്ണത വിജാതീയനായിരുന്ന ഒരുവനെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. സഭയ്ക്കുണ്ടാകുന്ന വീഴ്ചകളെ ഉയർത്തിക്കാട്ടി വിശ്വാസനാളത്തിന്റെ പ്രകാശം കെടുത്തുകയല്ല വേണ്ടത്. കുറവുകളെയും വീഴ്ചകളെയും ദൈവസ്നേഹത്താൽ അതിജീവിച്ച് വിശ്വാസ ദീപം ഉജ്ജ്വലിപ്പിക്കുന്ന രക്തസാക്ഷിത്വ മനോഭാവമാണ് സഭയ്ക്ക് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിൽ ആ 40 സൈനികർ കൊടും തണുപ്പിലും പീഡനങ്ങളിലും തങ്ങളുടെ ജീവൻ പൂർണ്ണ സമർപ്പണത്തോടെ ഹോമിച്ചുവെങ്കിൽ സഭ കടന്നു പോകുന്ന വിശ്വാസ മരവിപ്പിൽ പ്രതികരിക്കുകയും പോരാടുകയും ചെയ്യുന്ന 21-ാം നൂറ്റാണ്ടിന്റെ ദൈവരാജ്യ പോരാളികളായി രൂപാന്തരപ്പെടേണ്ടത് നമ്മുടെ ദൗത്യമാണ്.
ആദിമസഭയിലെ യുവ ഡീക്കനും ധീര രക്തസാക്ഷിയുമായിരുന്ന വിശുദ്ധ ലോറൻസ് സ്വന്തം ജീവിതം തന്നെ വിശ്വാസ പ്രഘോഷണാർത്ഥം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു. സഭയുടെ വളർച്ചയ്ക്കും വിശ്വാസ സത്യങ്ങളുടെ സംരക്ഷണത്തിനുമായി ജീവിതം സമർപ്പിച്ച അദ്ദേഹം പീഡനകാലങ്ങളിൽ സഭയ്ക്ക് ധൈര്യവും ആവേശവും പകർന്ന സുവിശേഷത്തിന്റെ ധീര പോരാളിയായിരുന്നു. രക്തസാക്ഷിത്വത്തിലൂടെ ദൈവരാജ്യം അവകാശപ്പെടുത്താനുള്ള വിശുദ്ധ ലോറൻസിന്റെ തീക്ഷ്ണത ഏവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു.
AD 257 Sixtus രണ്ടാമൻ മാർപ്പാപ്പയാണ് ലോറൻസിനെ ഡീക്കൻ പദവിയിലേക്ക് ഉയർത്തിയത്. ലോറൻസിന്റെ നിഷ്കളങ്കതയും വിശ്വാസ ജ്വലനവും പാപ്പയെ ആകർഷിക്കുകയും പാപ്പ അദ്ദേഹത്തെ അൾത്താര ശുശ്രൂഷ ദൗത്യവും ദേവാലയ ചുമതലയും ഭണ്ഡാര ചുമതലയും ഭരമേൽപ്പിക്കുകയും ചെയ്തു. വലേരിയൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പയും തടവിലായി. മാർപ്പാപ്പയെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലോറൻസ് കരഞ്ഞു പിന്നാലെ ചെന്ന് ചോദിച്ചു, പിതാവേ, അങ്ങയുടെ മകനെ കൂടാതെ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? എന്തിലാണ് ഞാൻ അങ്ങയെ അതൃപ്തിപ്പെടുത്തിയത്? മാർപ്പാപ്പ പ്രത്യുത്തരിച്ചു, മകനെ, ഞാൻ നിന്നെ മറന്നിട്ടില്ല. ഇതിലും വലിയ ഒരു യാതന കർത്താവിലുള്ള നിന്റെ വിശ്വാസത്തെ കാത്തിരിക്കുന്നുണ്ട്. 3 ദിവസങ്ങൾക്കുള്ളിൽ നീ എന്നെ അനുഗമിക്കും. നിന്റെ കൈവശമുള്ള സഭാനിധിയെല്ലാം ദരിദ്രർക്ക് ഭാഗിച്ചു കൊടുക്കുക. ലോറൻസ് അപ്രകാരം പ്രവർത്തിച്ചു. സഭയുടെ സമ്പത്തും മുതൽക്കൂട്ടുകളും കാണിച്ചു കൊടുക്കാൻ ലോറൻസിനോട് റോമൻ പ്രീഫെക്ട് ആവശ്യപ്പെട്ടു. താൻ സഹായിച്ച ദരിദ്രരെയും വിധവകളെയും നിരനിരയായി നിർത്തിയ ശേഷം ലോറൻസ് പറഞ്ഞു, ഇതാ ദേവാലയത്തിലെ സ്വത്തുക്കൾ. ഇഞ്ചിഞ്ചായി ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞ പ്രീഫെക്ട് വിശുദ്ധനെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാക്കി. തുടർച്ചയായ വധഭീഷണികളിൽ വിശ്വാസം കൈവിടാതെ ധൈര്യം പ്രകടിപ്പിച്ച വിശുദ്ധനെ ചുട്ടുപഴുത്ത ഇരുമ്പ് പലകയിൽ കിടത്തി. പകുതി ശരീരം വെന്ത വിശുദ്ധൻ തന്റെ പീഡകരോട് ഇപ്രകാരം പറഞ്ഞു, എന്റെ ശരീരത്തിന്റെ ഈ വശം വെന്തു, ഇനി എന്നെ മറിച്ചു കിടത്തിയാലും. അഗ്നിയിൽ എരിഞ്ഞു തീർന്ന അദ്ദേഹം ഒടുവിൽ തന്റെ നിത്യസമ്മാനത്തിനായി യാത്രയായി. സഭയോടും സഭാ അധികാരികളോടുമുള്ള പൂർണ്ണമായ വിധേയത്വവും നിഷ്കപടമായ വിശ്വാസവും വിശുദ്ധ ലോറൻസിന്റെ സവിശേഷതകളായിരുന്നു. സഭയുടെ യഥാർത്ഥ സമ്പത്ത് വിശ്വസ്തരായ സഭാ മക്കളാണെന്ന് അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ വരച്ചു കാട്ടി. മരണവേദനയിലൂടെ കടന്നു പോകുമ്പോഴും നിത്യജീവന്റെ മഹത്വം ദർശിച്ച അദ്ദേഹത്തിന് ശാരീരിക പീഡകൾ നിസ്സാരങ്ങളായി അനുഭവപ്പെട്ടു. അങ്ങനെ നിത്യജീവന്റെ മഹത്വത്തിലേക്ക് പൂർണ്ണ ആനന്ദത്തോടെ അദ്ദേഹം പ്രവേശിച്ചു.
രക്തസാക്ഷികളുടെ ജീവിതങ്ങൾക്ക് സ്വർഗം നൽകുന്ന അംഗീകാരവും മഹത്വവും തെളിയിക്കുന്നതാണ് വിശുദ്ധ ജാനുവരിയൂസിന്റെ തിരുശേഷിപ്പുകളിൽ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുത പരിവർത്തനം. 4-ാം നൂറ്റാണ്ടിൽ മരിച്ച അദ്ദേഹത്തിന്റെ രക്തത്തിലെ രൂപപരിവർത്തനം അനേകരെ ഇന്നും മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. രക്തസാക്ഷിത്വത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ വിശുദ്ധ ജാനുവരിയൂസ് തന്റെ ജീവിത സമർപ്പണത്തിലൂടെ പ്രകടിപ്പിച്ച ധൈര്യവും സ്ഥൈര്യവും ഇന്നും അദ്ദേഹത്തിന്റെ രക്തത്തിലൂടെ അനേകർക്ക് മാതൃകയും പ്രചോദനവും പകർന്നുകൊണ്ടിരിക്കുന്നു.
മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ നേപ്പിൾസിൽ ജനിച്ച വിശുദ്ധ ജാനുവേരിയസിനെ പറ്റിയുള്ള ചരിത്ര വിവരങ്ങൾ കുറവാണ്. ബെനവന്തേസിലെ മെത്രാനായിരുന്ന വിശുദ്ധ ജാനുവേരിയൂസ് ക്രൈസ്തവ പീഡനങ്ങളിൽ തന്റെ അജഗണത്തിനും സഹോദരർക്കും വിശ്വാസത്തിൽ കരുത്തു പകർന്നു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട അൽമായരെയും ഡീക്കന്മാരെയും ആശ്വസിപ്പിക്കാൻ ധൈര്യസമേതം കാരാഗൃഹത്തിൽ കടന്നു ചെന്ന അദ്ദേഹത്തെ കാത്തിരുന്ന പീഡനങ്ങളെ അദ്ദേഹം ഭയന്നില്ല. ഡീക്കന്മാരോടൊപ്പം അദ്ദേഹത്തെ മൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. എന്നാൽ വന്യമൃഗങ്ങൾ അവരെ തൊട്ടില്ല. തുടർന്ന് അവരെ ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. യൂസേബിയ എന്നു പേരുള്ള ഒരു സ്ത്രീ ശേഖരിച്ച വിശുദ്ധന്റെ രക്തവും അദ്ദേഹത്തിന്റെ ശിരസും നേപ്പിൾസ് കത്തീഡ്രലിൽ ഇപ്പോഴും വണക്കത്തിലുണ്ട്. വർഷത്തിൽ 3 പ്രാവശ്യം അദ്ദേഹത്തിന്റെ രക്തമൊരുകുന്ന മഹാ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടേക്ക് കടന്നു വരാറുള്ളത്. മാർപ്പാപ്പമാരുടെ സന്ദർശന വേളയിലും ഈ അത്ഭുത പ്രതിഭാസം ആവർത്തിക്കപ്പെടാറുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ തന്റെ നാമത്തിന് സാക്ഷ്യം വഹിക്കാൻ ധീരതയോടെ മുന്നോട്ട് വന്ന തന്റെ വിശുദ്ധനെ ദൈവം മാനിച്ചു. ജനതകൾക്കും രാജ്യങ്ങൾക്കും ആ എളിയ വിശുദ്ധനെ ദൈവം അത്ഭുത വിഷയമാക്കി മാറ്റി. ക്രിസ്തുവിനും സഭയ്ക്കും വേണ്ടി ഇന്നും രക്തസാക്ഷിത്വം വരിക്കുന്നവർ നമ്മുടെ മധ്യേയുണ്ട്. സ്വർഗത്തിൽ അവരെ കാത്തിരിക്കുന്ന പ്രതിഫലവും ബഹുമതികളും അമൂല്യങ്ങളാണെന്ന് വിശുദ്ധ ജാനുവരിയൂസിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന അത്ഭുതം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നു.
4-ാം നൂറ്റാണ്ടിൽ അനേകർക്ക് ശാരീരികവും ആത്മീയവുമായ സൗഖ്യം പകർന്ന പുണ്യജീവിതമായിരുന്നു വിശുദ്ധ ബ്ലെയ്സിൻ്റേത്.
സെബാസ്റ്റയിലെ മെത്രാനായിരുന്ന അദ്ദേഹം ഒരു വൈദ്യൻ കൂടിയായിരുന്നു. തന്റെ വാക്കുകളാലും പ്രവർത്തികളാലും അജഗണത്തിന് മാതൃകയായി ജീവിച്ച് ഒടുവിൽ അദ്ദേഹവും വിശ്വാസത്തെ പ്രതി ധീരോചിതമായി രക്തസാക്ഷിത്വം വരിച്ചു. ജീവിത സന്തോഷങ്ങളും സമൂഹത്തിലെ ഉയർന്ന പദവിയും അദ്ദേഹം ദൈവരാജ്യത്തെ പ്രതി പരിത്യജിച്ചു.
അർമേനിയയിലെ സെബാസ്റ്റയിൽ മെത്രാനും ഒപ്പം വൈദ്യനുമായി സേവനമനുഷ്ഠിച്ച വിശുദ്ധ ബ്ലെയ്സ് ആർഗിയൂസ് പർവ്വതത്തിലെ ഒരു ഗുഹയിലായിരുന്നു താമസിച്ചിരുന്നത്. ശാരീരികവും മാനസികവുമായ വേദനകളിൽ നിന്ന് അദ്ദേഹത്തിലൂടെ അനേകർക്ക് സൗഖ്യം ലഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കപ്പദോക്കിയയുടെയും അർമേനിയയുടെയും ഗവർണറായ അഗ്രിക്കോളാസ് ലിസിനിയൂസ് ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം മതപീഡനം ആരംഭിക്കുകയും ബിഷപ്പ് ബ്ലെയ്സിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ജയിലിലാക്കപ്പെട്ടപ്പോഴും അദ്ദേഹം തൻ്റെ സഹതടവുകാർക്ക് ആശ്വാസം പകർന്നുകൊണ്ടിരുന്നു. തൊണ്ടയിൽ മത്സ്യത്തിന്റെ മുള്ളുകുടുങ്ങി ശ്വാസം മുട്ടി മരിക്കാറായ ഒരു കുട്ടിയെ അദ്ദേഹം രക്ഷപ്പെടുത്തിയതും ജയിൽവാസത്തിനിടയിലായിരുന്നു. മുക്കിക്കൊല്ലാനായി അദ്ദേഹത്തെ ഒരു തടാകത്തിൽ എറിഞ്ഞെങ്കിലും അദ്ദേഹം വെള്ളത്തിനു മീതെ നടന്ന് കരയ്ക്ക് കയറി. തുടർന്ന് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. ദൈവത്തിനും സഭയ്ക്കും വേണ്ടി ജീവൻ പണയം വെച്ചും ശുശ്രൂഷകൾ ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ ദാസരിലൂടെ ഇന്നും ദൈവം സഭയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ദൈവത്തെ മാനിക്കുന്നവർക്ക് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യങ്ങളായ വലിയ പ്രതിഫലങ്ങൾ നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. അതുതന്നെയാണ് വിശുദ്ധ ബ്ലെയ്സിന്റെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശവും.
ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്നു നീ വിചാരിക്കുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപേ യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ അനുസ്മരിക്കുക എന്ന വചനം ജീവിതത്തിൽ അന്വർത്ഥമാക്കിയവരായിരുന്നു വിശുദ്ധ മാർക്കസും വിശുദ്ധ മാർസലിനോസും. ഇരട്ട സഹോദരന്മാരായിരുന്ന അവർ തങ്ങളുടെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൽ ഒരേപോലെ ഉത്സുകരായിരുന്നു. രക്തസാക്ഷിത്വത്തിലൂടെ തങ്ങളുടെ യുവത്വം ദൈവത്തിന് സമർപ്പിച്ച് അവർ ഒരുമിച്ച് തങ്ങളുടെ നിത്യകിരീടം സ്വീകരിക്കാൻ യാത്രയാവുകയും ചെയ്തു.
റോമിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച ഇരട്ട സഹോദരന്മാരാണ് മാർക്കസും മർസലിന്യൂസും. യൗവനത്തിൽ അവർ ക്രിസ്തുമതം ആശ്ലേഷിച്ചു. 284 ഡയോക്ലേഷ്യന്റെ മതപീഡനകാലത്ത് മതമർദ്ദകർ അവരെ തടവിലാക്കുകയും ശിരച്ഛേദം ചെയ്ത് കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. ആ ഇരട്ട സഹോദരങ്ങളുടെ തീരുമാനം മാറ്റുവാൻ മാതാപിതാക്കളും ഭാര്യമാരും തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് ദിനംപ്രതി അവരെ സന്ദർശിക്കുകയും വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്തത്. അതിൻ്റെ ഫലമായി അവരും മാനസാന്തരപ്പെട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു.
കാസ്റ്റുലൂസ് എന്ന ഒരു ക്രിസ്തീയ ഉദ്യോഗസ്ഥൻ മാർക്കസിനെയും മർസെലൂനൂസിനെയും കൊട്ടാരത്തിൽ തന്നെ ഒളിപ്പിച്ച് താമസിപ്പിച്ചു. എന്നാൽ മറ്റൊരാൾ അവരെ ഒറ്റിക്കൊടുത്തതിനെ തുടർന്ന് മതപീഡകർ അവരെ തൂണുകളിന്മേൽ ആണിത്തറയ്ക്കുകയും പിറ്റേ ദിവസം കുന്തം കൊണ്ട് കുത്തിക്കൊല്ലുകയും ചെയ്തു. മറ്റെന്തിനേക്കാളും വിശ്വാസത്തിന് പ്രാധാന്യം നൽകാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവരും. ദൈവരാജ്യത്തെ പ്രതി സ്വന്തം കുടുംബാംഗങ്ങളുടെ താല്പര്യങ്ങളെപ്പോലും മറികടന്നാണ് ഈ വിശുദ്ധ സഹോദരർ തങ്ങളുടെ വിശ്വാസം പ്രഘോഷിച്ചത്. ക്രിസ്തീയ സഹനവും വിശ്വാസ പ്രഘോഷണവും നമുക്കും അവരെ പോലെ ജീവിത ലക്ഷ്യമായി ഏറ്റെടുക്കാം.
സഭയുടെ ഏറ്റവും വലിയ മിഷണറിയായിരുന്ന വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറഞ്ഞു: യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. വിശ്വാസ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളിലും പീഡനങ്ങളിലും ക്രൈസ്തവർ പ്രകടിപ്പിക്കേണ്ട സ്ഥൈര്യ മനോഭാവം സ്വന്തം ജീവിതത്തിലൂടെ നമ്മുടെ പിതാക്കന്മാർ നമുക്ക് കാട്ടിത്തന്നു. ആദിമസഭ നേരിട്ട പരീക്ഷണങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ തീനാളം കെടാതെ സൂക്ഷിച്ചത് രക്തസാക്ഷിത്വം പുലുകിയ നമ്മുടെ പിതാക്കന്മാരായിരുന്നു. ഇന്ന് സഭ നേരിടുന്ന ഭീഷണികളിലും സഹനങ്ങളിലും ആ വിശ്വാസനാളം കെടാതെ ജ്വലിപ്പിക്കേണ്ടത് സഭാതനയരായ നാം ഓരോരുത്തരുമാണ്. നമ്മുടെ രക്തസാക്ഷിത്വ മനോഭാവമാണ്. സത്യവിശ്വാസത്തിനും സഭയുടെ വളർച്ചയ്ക്കുമായി നമുക്കും യുദ്ധക്കളത്തിലിറങ്ങാം. ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. ഇതേ ദിവസം ഇതേ സമയം. നന്ദി.
സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. വചനമാം വാളുമായി ലോകമെങ്ങും സാക്ഷിയാ.